തിയേറ്ററുകളെല്ലാം പൂട്ടിപ്പോവുകയും തീയേറ്റർ സംസ്കാരം നിലനിന്ന കാലഘട്ടത്തിൽ ആലക്കോട് നീതു മെട്രോ എന്നെല്ലാം പറഞ്ഞ് സിനിമാ തീയേറ്റർ ഉണ്ടായിരുന്നു.
2019 മാർച്ച് 28-ന് വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജനും ലൂസിഫർ ആയിരുന്നു ഞങ്ങളുടെ ആദ്യ ചിത്രം.
ആലക്കോടിൻ്റെ വികസനത്തിന് വേണ്ടി ഈ കമ്പനി രൂപീകൃതമായിരിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. KL 2 Diaries എത്തിയിരിക്കുന്നത് ഒരു ഹൈ റേഞ്ചിലാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആലക്കോട് ഫിലിം സിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ KL 2 Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആലക്കോട് ഫിലിം സിറ്റിയുടെ പാർക്കിങ്ങിലാട്ടോ നിൽക്കുന്നത്. നമുക്ക് മൊത്തം ACP വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ആലക്കോട് ഫിലിം സിറ്റി എന്നുള്ളൊരു ബാഡ്ജിങ് മുകളിൽ കാണാവുന്നതാണ്. 4K Ultra HD Dolby Atmos എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റെപ്പ് വഴിയും റാമ്പ് വഴിയും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാവുന്നതാണ്. നമുക്ക് തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ആലക്കോട് ഫിലിം സിറ്റിയിലെ ലോബിയിലേക്ക് കയറുകയാണ് കേട്ടോ. നമുക്ക് ലോബി പെട്ടെന്ന് തന്നെ എക്സ്പ്ലോർ ചെയ്ത് വരാം. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയായ എൽക്കോൻ്റെ നമുക്കൊരു പോസ്റ്റർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ സ്റ്റാഫ് റൂമുണ്ട്, ഓഫീസുണ്ട്. നക്ഷത്ര എന്ന് പറയുന്ന ഒരു സ്ക്രീൻ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. 3 വെറൈറ്റി പേരുകളിലാണ് സ്ക്രീനൊക്കെ അറിയപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കഫ്റ്റീരിയ ഇവിടെ നമുക്ക് നടുക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ രണ്ടാമത് സ്ക്രീനായ ചന്ദ്ര എന്ന് പറയുന്ന സ്ക്രീനാണ് ഇവിടെ രണ്ടാമതായിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. 3 വെറൈറ്റി പേരുകളിലാണ് ഓഡിറ്റോറിയം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ബോക്സ് ഓഫീസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരെ നമുക്ക് Paytm അങ്ങനെ ഗൂഗിൾ പേ എല്ലാ ഓൺലൈൻ സംവിധാനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഏറ്റവും അവസാനം സൂര്യ എന്ന് പറയുന്ന ഒരു സ്ക്രീനും കൂടെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ സൂര്യ എന്ന് പറയുന്ന സ്ക്രീനിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മരത്തിൽ തീർത്ത ഇരിപ്പിടങ്ങളാണ്, കുഷൻ ടൈപ്പ് ഇരിപ്പിടങ്ങളാണ്. ഇവിടെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മോഹൻലാലിൻ്റെ അടുത്തുനിന്ന് ഇവിടുത്തെ ചെയർമാനായ ആലക്കോട് ഫിലിം സിറ്റിയുടെ ചെയർമാനായ ശ്രീ എം ഹരിദാസൻ സാറ് ഒരു ഉപഹാരം ഏറ്റുവാങ്ങുന്നത് നമുക്ക് കാണാവുന്നതാണ്. പോസ്റ്റർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഷോ ടൈമിൻ്റെ ഷോകളൊക്കെ ഇവിടെ TV-യിൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഈ തീയേറ്റർ ഓപ്പൺ ചെയ്ത സമയത്ത് മന്ത്രിയും അതേപോലെ തന്നെ ആക്ടേഴ്സൊക്കെ, ഫിലിം ആക്ടേഴ്സൊക്കെ വന്നിട്ടുള്ള എല്ലാ മൊത്തത്തിലുള്ളൊരു ഫിലിം സെറ്റപ്പിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫോട്ടോസൊക്കെ ഇവിടെ വലിയ ഫ്രെയിമിൽ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ആലക്കോട് ഫിലിം സിറ്റിയിലെ സ്ക്രീൻ വണ്ണായ സൂര്യ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് തിയേറ്ററിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയ വിശേഷത്തിലേക്ക് പോകാം.
അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ നമുക്ക് 40 അടിക്ക് മേലെ വരുന്ന ഒരു അടിപൊളി സിൽവർ സ്ക്രീൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 4K പ്രൊജക്ഷനാണ്, അതും ബാർക്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെ. അപ്പോൾ ബാർക്കോ നമുക്ക് ആ 4K projection നമുക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി അതിൻ്റെ കളർ ഗ്രേഡൊക്കെ അടിപൊളി കളർ ഗ്രേഡായിരിക്കും നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നത്. അതാണ് ഏറ്റവും 4K പ്രൊജക്ഷൻ്റെയും ബാർക്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു ആംബിയൻസിൽ സിനിമ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഓഡിറ്റോറിയം 2-വിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, രണ്ട് കളർ കോമ്പിനേഷനിൽ വരുന്ന സീറ്റുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ രണ്ട് കളർ കോമ്പിനേഷൻ സീറ്റുകൾ കണ്ടാൽ പോലും 160 രൂപ ഒറ്റ ടിക്കറ്റ് ചാർജാണ് ഇവിടെ മൊത്തത്തിൽ വരുന്നത്. ഒന്ന് റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സീറ്റുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. പിന്നെ സാധാരണ എല്ലാ സ്ഥലത്തും കൊടുക്കുന്ന പോലെ എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ട്, സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. റെഡ് ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറയുന്നത് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഒരു തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഏറ്റവും പുറകിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ആഷ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. അപ്പം 284 സീറ്റുകളോട് കൂടി 160 രൂപ ടിക്കറ്റ് ചാർജിൽ വരുന്ന ഒരു തീയേറ്റർ ആണ് സ്ക്രീൻ 1 എന്ന് പറയുന്നത്. ഓഡിറ്റോറിയത്തിൽ നമുക്ക് 7.1 ഡോൾബി സറൗണ്ടും വിത്ത് 2K പ്രൊജക്ഷനും, അതും NECയുടെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ നമ്മൾ നോക്കുമ്പോൾ 151ഓളം സീറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതും 160 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ പറയാവുന്നൊരു കാര്യം, നമുക്ക് 30 അടിക്ക് മേലെ വരുന്ന ഒരു സിൽവർ സ്ക്രീനും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നീലയിൽ നിന്ന് ചുവപ്പിലെത്തിയിരിക്കുകയാണ് മൂന്നാമത്തെ സ്ക്രീനായ നക്ഷത്രയിൽ. നക്ഷത്ര എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്ന സമയത്ത് മൂന്നാമത്തെ സ്ക്രീനാണ് കേട്ടോ. ഇങ്ങനെ റെഡിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമുക്ക് ഈ ഓഡിറ്റോറിയത്തിൽ റെഡിൽ നമുക്ക് സ്പീക്കേഴ്സൊക്കെ എടുത്ത് കാണാവുന്നതാണ്. അതേ തന്നെ ആ സ്പീക്കേഴ്സിന് തൊട്ട് താഴെയായിട്ട് സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വാളിൽ LED strip light കൊടുത്ത് ഒരു പ്രത്യേക രീതിയിൽ കൊടുത്തുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിനെ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 16ഓളം എമിനൻസിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ സൗണ്ട് സിസ്റ്റത്തിന് 7.1 ഡോൾബിക്ക് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ 4K ആണ് പ്രൊജക്ഷൻ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ സൗണ്ട് സിസ്റ്റം ഏതാ? അറ്റ്മോസ് ആവണ്ടേ? അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ ഡോൾബി അറ്റ്മോസ് ആണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ 42ഓളം സ്പീക്കേഴ്സാണ് ഇവിടെ മൊത്തത്തിൽ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇരുഭാഗങ്ങളായിട്ട് രണ്ട് സബ് ഊഫർ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ 4 സബ് ഊഫറിന് മേലെ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് കാണാൻ പാകത്തിന് അത്രയേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ ഇതിൻ്റെ വർക്കിംഗ് JBLൻ്റെ സ്പീക്കേഴ്സാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വർക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവോ? ഇല്ലല്ലോ. അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസുള്ള സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ വരുന്നത്. നമുക്കതിന് ട്രെയിലറൊക്കെ ഒന്ന് കണ്ടാലോ?
അപ്പോൾ ട്രെയിലറൊക്കെ എല്ലാവരും കണ്ടില്ലേ? സൗണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? JBLൻ്റെ സ്പീക്കേഴ്സും അതേപോലെ തന്നെ 4K ബാർക്കോയുടെ പ്രൊജക്ടറും വെച്ചിട്ടുള്ള ആ കോമ്പിനേഷൻ ഉണ്ട്, അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ, സ്ക്രീനിൻ്റെ ഫ്രണ്ടിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്പീക്കേഴ്സൊക്കെ അടിപൊളിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഈ കളർ കോമ്പിനേഷനിലേക്ക് പോകുമ്പോൾ റെഡ് ബ്ലാക്ക് കോമ്പിനേഷന് വരുന്ന സീറ്റുകളും അതേപോലെ ആഷ് ബ്ലാക്ക് കോമ്പിനേഷന് വരുന്ന സീറ്റുകളും അതേപോലെ തന്നെയാണ് ഇൻറ്റീരിയറിലേക്ക് പോകുന്നത്. ഇവിടെ ഫ്രണ്ട് തന്നെ നമുക്ക് റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ആ ഒരു ഇൻറ്റീരിയറിൻ്റെ കളർ കോമ്പിനേഷനാണ് കാണുന്നത്. നടുക്കായിട്ട് ട്രയാങ്കിൾ രൂപത്തിൽ റെഡ് LED സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ട് ബ്ലാക്ക് ആഷ് കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ അങ്ങോട്ട് മൊത്തം ബ്ലാക്കാണ് വരുന്നത്. പിന്നെ ഏറ്റവും ടോപ്പിൽ അറ്റ്മോസിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരു വീതിയിൽ റെഡ് സ്ട്രിപ്പ് LED സ്ട്രിപ്പുകളൊക്കെ കൊടുത്ത് ഈ തിയേറ്ററിനെ അതിമനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇവർ. ഓഡിറ്റോറിയം 2-ലെത്തിയിരിക്കുന്നതാണ്. ഈ ഓഡിറ്റോറിയം 2-ൻ്റെ പേര് എന്ന് പറയുന്നത് ചന്ദ്ര എന്ന പേരാണ്. അപ്പോൾ നമ്മളെ ലോക എന്ന് പറയുന്ന സിനിമയിലെ ചന്ദ്ര എന്ന കഥാപാത്രം വളരെയധികം ഫേമസ് ആയിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ഫേമസ് ആയ ഒരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലെ സ്പീക്കേഴ്സ്, അമേരിക്കയിലെ പ്രമുഖ സ്പീക്കേഴ്സ് നിർമ്മാതാക്കളായ പ്രമുഖ ബ്രാൻഡായ എമിനൻസ് എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നക്ഷത്ര എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ 212ഓളം പുഷ് ബാക്ക് സീറ്റുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. 160 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നക്ഷത്ര എന്ന് പറയുന്ന ഈ ഓഡിറ്റോറിയത്തിൽ ഇപ്പം 2K പ്രൊജക്ഷനാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഭാവിയിൽ ഈ അടുത്ത് തന്നെ 4K ലേസറിലേക്ക് ഇവരെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എടുത്ത് പറയുന്നൊരു കാര്യം വെച്ചാൽ 40 അടിക്ക് മേലെ വരുന്ന ഒരു അട്ടാറ് സിൽവർ സ്ക്രീനും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എൻ്റെ പേര് അതുലാണ്. ഞാൻ ആലക്കോട് ഫിലിം സിറ്റി ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ ബാർക്കോ പ്രൊജക്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 4K lamp പ്രൊജക്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ക്യൂബാണ് നമുക്ക് കണ്ടൻറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും നമ്മൾ ടെക്നിക്കലായി സപ്പോർട്ട് ചെയ്യുന്നതും. നമ്മൾ ഉപയോഗിക്കുന്ന ഡോൾബിയുടെ പ്രൊസസ്സറാണ്. Dolby Atmos processor CP850 ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഡോൾബിയുടെ സൗണ്ട് പ്രൊസസ്സറാണ്. പ്രൊസസ്സറല്ല, സൗണ്ട് കൺട്രോൾ ചെയ്യുന്ന യൂണിറ്റുകളാണിത്. QNCയുടെ സൗണ്ട് ഔട്ട് യൂണിറ്റൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് KM Haridas എന്നാണ്.
ഞാൻ ആലക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡൻറ്റും കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡൻറ്റും ആലക്കോട് മർച്ചൻറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ചെയർമാനുമാണ്. ആലക്കോട് ഫിലിം സിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തീയേറ്റർ സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ആലക്കോട് നീതു മെട്രോ എന്നെല്ലാം പറഞ്ഞ് സിനിമാ തീയേറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററിൻ്റെ ഒരു കാലശേഷം ഒരു ഇടവേള വന്നപ്പോൾ തിയേറ്ററുകളെല്ലാം പൂട്ടിപ്പോവുകയും അതെല്ലാം കല്യാണ മണ്ഡപങ്ങളായി മാറിക്കഴിയുമ്പോൾ ആലക്കോട് സിനിമാ തീയേറ്റർ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തേണ്ടി വന്നു. വീണ്ടും ഒരു തിയേറ്ററിനെക്കുറിച്ച് ആലോചിക്കുവാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടും ആർക്കും അത്രയും പണം മുടക്കുവാൻ സാഹചര്യമില്ലാത്തതുകൊണ്ടും എങ്ങനെയെങ്കിലും ഒരു സിനിമാ തീയേറ്റർ ആലക്കോട് വരണമെന്ന് ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നു. അതെങ്ങനെ നടപ്പാക്കാമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആലക്കോട്ടെ വ്യാപാരി സമൂഹം കൈകോർത്തുകൊണ്ട് Alakode merchants private limited company എന്ന പേരിൽ ആലക്കോട് ഫിലിം സിറ്റി ആരംഭിച്ചത്. കുറച്ച് വ്യാപാരികളും വളരെ അപൂർവം ഒന്നോ രണ്ടോ പ്രവാസികളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചത്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. 2018 പണി തുടങ്ങി 2019 പണി പൂർത്തിയാക്കിക്കൊണ്ട് ലൂസിഫർ എന്ന സിനിമ ആദ്യമായി റിലീസ് ചെയ്തുകൊണ്ട് ആലക്കോട് ഫിലിം സിറ്റി പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, 10 മാസങ്ങൾക്ക് ശേഷം വന്ന കോവിഡ് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ താറുമാറാക്കി. ഒരുപാട് പണം ലോണായിട്ടൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തുടങ്ങിയതെങ്കിൽ കൂടിയും അതിനെല്ലാം പലിശയും പിഴപ്പലിശയും എല്ലാം അടയ്ക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു. എങ്കിലും വലിയ വീഴ്ചകളില്ലാതെ കുഴപ്പങ്ങളില്ലാതെ ഞങ്ങൾക്ക് കരകയറാൻ വേണ്ടി സാധിച്ചു. ഞങ്ങളുടെ എല്ലാ കച്ചവടക്കാരും കൈകോർത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ താങ്ങി നിർത്തിക്കൊണ്ട് ഏറ്റവും നല്ല പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല തിയേറ്ററായി കണ്ണൂർ ജില്ലയിൽ ആലക്കോട് ഫിലിം സിറ്റി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
എൻ്റെ പേര് ഷാജു പോൾ. ഈ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ്. ഈ കമ്പനിയുടെ ആയ ഈ തീയേറ്റർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് 2019 മാർച്ച് 28-ന് വ്യവസായ മന്ത്രിയായിരുന്ന EP ജയരാജനും നിമിഷ സജയൻ എന്ന നടിയും കൂടെ കൂടിയിട്ടാണ്. ലൂസിഫർ ആയിരുന്നു ഞങ്ങളുടെ ആദ്യ ചിത്രം. ആദ്യ ചിത്രത്തിന് ഇവിടെ ചരിത്രത്തിലാദ്യമായിട്ട് ആലക്കോട് വളരെയധികം ജനം കൂടി അവിടെ ഈ തീയേറ്റർ ഇവിടെ ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിൽ തന്നെ 4K പ്രൊജക്ടറിൻ്റെ രണ്ടാമത്തെ തിയേറ്ററാണ് ആലക്കോട് ഇവിടെ നമ്മൾ ആരംഭിക്കുകയുണ്ടായിരുന്നത്. താമസിയാതെ തന്നെ നമ്മൾ ലേസർ പ്രൊജക്ടറിലേക്ക് ഈ തിയേറ്ററിൽ മാറാൻ വേണ്ടി പോവുകയാണ്.
ഞാൻ ആലക്കോട് മർച്ചൻ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ്. ഞങ്ങൾ ഈ കമ്പനി രൂപീകരിച്ചിരിക്കുന്നത് ആലക്കോടിൻ്റെ ഒരു സമഗ്രമായ വികസനത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ ഈ കമ്പനി രൂപീകരിക്കുമ്പോൾ ഏറ്റവും പ്രാമുഖ്യം കൊടുത്തത് ഒരു ഫിലിം സിറ്റി തുടങ്ങാൻ വേണ്ടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ചെയർമാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 3 തീയേറ്റർ സമുച്ചയമുള്ള ആലക്കോട് ഫിലിം സിറ്റി ഞങ്ങൾ ആരംഭിച്ചത്. അതിനുശേഷം വിവിധങ്ങളായ പദ്ധതികൾ ഞങ്ങളുടെ ലക്ഷ്യത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു പദ്ധതിയാണ് കാപ്പിമല ഒരു ഹോം സ്റ്റേ അടക്കമുള്ള ഒരു റിസോർട്ടും ഹോം സ്റ്റേയും തുടങ്ങാന്നുള്ളത്.
ഈ ഹോം സ്റ്റേ ഏകദേശം ഒരു 4 കോടി രൂപ മുടക്കി ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ആലക്കോട് ഫിലിം സിറ്റി ഇന്ന് കണ്ണൂർ ജില്ലയിലേക്കും എന്തിനു പറയുന്നു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫിലിം സിറ്റിയായിട്ട് മാറിയിരിക്കുകയാണ്. 3 തീയേറ്റർ സമുച്ചയത്തിൽ ഒരെണ്ണം 4K അറ്റ്മോസാണ്. പിന്നീട് ഡിസംബറോടുകൂടി ലേസർ പ്രൊജക്ടറും കൂടി നമ്മുടെ ഫിലിം സിറ്റിക്ക് ലഭിക്കാൻ പോവുകയാണ്. അങ്ങനെ ആലക്കോടിൻ്റെ വികസനത്തിന് വേണ്ടി ആലക്കോട് വ്യാപാരികളെല്ലാവരും കൂടി സംഘടിച്ച് കുറച്ച് പ്രവാസികളും കൂടെ കൂട്ടിച്ചേർത്താണ് ഞങ്ങൾ ഈ കമ്പനി രൂപീകൃതമായിരിക്കുന്നത്. ഈ കമ്പനിയുടെ പ്രവർത്തനത്തിന് വേണ്ടി സഹകരിച്ച എല്ലാ ഡയറക്ടർമാരും, ഞങ്ങളുടെ കൂടെയുള്ള ഡയറക്ടർമാരെയും ഞങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സിനെയും ഞങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ ജോസഫ്. ഞാൻ ആലക്കോട് ഫിലിം സിറ്റിയുടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ആലക്കോട് ഫിലിം സിറ്റി എന്നത് തളിപ്പറമ്പ് ആലക്കോട് റൂട്ടിൽ കൊട്ടയാട് കവലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ ആദ്യ പെട്രോൾ പമ്പായ ജിയോ BP, Alakode ഏറ്റവും പ്രസിദ്ധമായ രാജധാനി ഹോട്ടലും ഇതിൻ്റെ സമീപത്തായിട്ട് ഉണ്ട്. നല്ല പാർക്കിംഗ് ഫെസിലിറ്റിയുള്ള ഒരു തിയേറ്ററാണ് ആലക്കോട് ഫിലിം സിറ്റി. ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമായ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. 3 സ്ക്രീനുകളിലായിട്ടാണ് ആലക്കോട് ഫിലിം സിറ്റി ഉള്ളത്. രാവിലെ 10 മണിക്ക് തുടങ്ങി 5 ഷോകൾ വെച്ച് 15 ഷോകൾ ഓരോ ദിവസവും ഇവിടെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നടന്മാരുടെ ഫാൻ ഷോകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. വിജയ് ഫാൻസും മോഹൻലാൽ ഫാൻസും അതുപോലെ മമ്മൂട്ടി ഫാൻസിൻ്റെയൊക്കെ ഷോകൾ ഷോ ദിവസം രാവിലെ 4 മണിക്കും അതുപോലെ 6 മണിക്കൊക്കെ ആയിട്ട് ഇവിടെ നടക്കാറുണ്ട്. വലിയൊരു ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഇവിടെ ഫാൻ ഷോകൾ നടക്കാറുള്ളത്. ഈ ആഴ്ച നമുക്ക് പ്രധാനമായിട്ടും മമ്മൂട്ടിയുടെ കളങ്കാവൽ ഉൾപ്പെടെ 4ഓളം ചിത്രങ്ങളാണ് റിലീസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണയായി തിയേറ്ററുകളിൽ സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 3 അല്ലെങ്കിൽ OD 1, OD 2, OD 3 എന്നൊക്കെയാണ് സ്ക്രീനുകൾക്ക് പേരുകളുള്ളതെങ്കിലും നമുക്കിവിടെ സൂര്യ, ചന്ദ്ര, നക്ഷത്ര എന്നീ പേരുകളിലാണ് ഇവിടുത്തെ തിയേറ്ററുകൾ അറിയപ്പെടുന്നത്. നമ്മുടെ ഓൺലൈൻ പാർട്ണർ ബുക്ക് my ഷോയാണ്. അവർ നല്ല സഹകരണമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ നല്ല സഹകരണത്തോടെയാണ് ആലക്കോട് ഫിലിം സിറ്റിയെ കാണുന്നത്.
തുടർന്നും അവരുടെ നല്ല സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ആലക്കോടിൻ്റെ സ്വന്തം ഫിലിം സിറ്റിയായ ആലക്കോട് ഫിലിം സിറ്റിയിലെ 3 സ്ക്രീനായ ചന്ദ്ര, സൂര്യ, നക്ഷത്ര എന്നീ 3 സ്ക്രീനിൻ്റെ വിശേഷങ്ങളാണ് KL 12 Diaries നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ 3 സ്ക്രീനിൽ വന്ന് സിനിമ കണ്ട നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ തീയേറ്റർ വിശേഷമായി KL 12 Diaries തുടരും.